Hi everyone, welcome back to English Cafe. This is Apshita with the school vocabulary part two. So school vocabulary ആണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ഭക്ഷണം പങ്കുവെച്ചാലോ, ഒരു കാര്യം പങ്കുവെക്കുന്നതിന് നമ്മൾ ഇംഗ്ലീഷിൽ എന്താ പറയുക? ഷെയർ എന്നാണ് അല്ലേ? സോ നമ്മളൊരു ഫ്രണ്ടിനോട് ചോദിക്കുകയാണ്, ഇന്ന് നമുക്ക് ഭക്ഷണം പങ്കുവെച്ചാലോ? യൂഷ്വലി ലഞ്ച് ആയിരിക്കും നമ്മൾ പങ്കുവെക്കുന്നത് അല്ലേ? സോ ഇതെങ്ങനെ നമുക്ക് ഇംഗ്ലീഷിൽ ചോദിക്കാൻ പറ്റും? Shall we share lunch today? Shall we share lunch today? ഇന്ന് നമുക്ക് ലഞ്ച് ഷെയർ ചെയ്താലോ എന്നാണ് ഞാൻ ചോദിച്ചേക്കുന്നത്. ഓക്കെ, അടുത്തത് ഇന്റർവെൽ എപ്പോഴാണ്? നമ്മളൊരു പുതിയ സ്കൂളിലൊക്കെ പോകുന്ന സമയം നമുക്ക് ഇന്റർവെൽ എപ്പോഴാണെന്ന് അറിയേണ്ടി വരും അല്ലേ? സോ ഇന്റർവെൽ എപ്പോഴാണെന്നുള്ളതിന് നമുക്ക് when is the interval, അല്ലെങ്കിൽ വേറൊരു രീതിയിലും കൂടി ഇത് ചോദിക്കാം, when is the interval, അല്ലെങ്കിൽ what time is the interval, when is the interval അല്ലെങ്കിൽ what time is the interval എന്നും ചോദിക്കാം. അടുത്തത്, നീ ഫ്രഷേഴ്സ് ഡേക്ക് പങ്കെടുക്കുന്നുണ്ടോ? സ്കൂള് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാകുന്ന ഫസ്റ്റ് പരിപാടി എന്ന് പറയുന്നത് ഫ്രഷേഴ്സ് ഡേ ആയിരിക്കും അല്ലേ? സോ അതിന് നീ പങ്കെടുക്കുന്നുണ്ടോ എന്നെങ്ങനെ നമുക്ക് ഇംഗ്ലീഷിൽ ചോദിക്കാൻ പറ്റാം? Are you participating? പങ്കെടുക്കുന്നതിന് നമ്മൾ ഇംഗ്ലീഷിൽ പാർട്ടിസിപ്പേറ്റിംഗ് എന്നാണ് പറയുക കേട്ടോ. Are you participating in freshers day? ഇവിടെ ഫ്രഷേഴ്സ് ഡേയും നിങ്ങൾ ശ്രദ്ധിക്കണം. ഫ്രഷർ കഴിഞ്ഞിട്ട് അപ്പോസ്ട്രഫി ഇട്ടിട്ടാണ് ഞാൻ എസ് ഇട്ടേക്കുന്നത്. വെറും ഫ്രഷേഴ്സ് അല്ല, ഫ്രഷർ അപ്പോസ്ട്രഫി എസ്. ഓൾറൈറ്റ്. അടുത്തത് സ്റ്റാഫ് റൂം എവിടെയാണ്? ഇത് നമ്മളൊരു പുതിയ സ്കൂളിൽ പോയാൽ നമുക്ക് അറിയേണ്ട കാര്യമായിരിക്കും അല്ലേ? ഈ സ്റ്റാഫ് റൂം എവിടെ പോയി അറിയില്ല, എവിടെയാണ് നമുക്ക് ഒരാളോട് ചോദിക്കണം. ഇതെങ്ങനെയാണ് ചോദിക്കുക എന്നുള്ളത് നിങ്ങൾ കോമെൻറ്റ് ചെയ്യുക. ഇംഗ്ലീഷിൽ എങ്ങനെ ചോദിക്കുക എന്നുള്ളത് താഴെ കോമെൻറ്റ് ചെയ്യുക. Let us see if you can get it right. Alright, so we'll see each other in the next video. Thank you so much for watching. Bye bye.